ഇന്നിപ്പോൾ നമുക്ക് മീൻകറി മീൻ വറുത്തുമാണ് നമ്മളെ ഇന്നത്തെ ഉച്ചയൂണ് ഉണ്ടാക്കുന്നത്. നമ്മളെ ഇഷ്ടപ്പെട്ട മീനാണ് ഞങ്ങൾ വറക്കാൻ എടുക്കുന്നത് കണ. പിന്നെ അമ്മയ്ക്ക് നല്ല ഇഷ്ടമുള്ള മീനാണ് മാന്തൾ. അമ്മയ്ക്ക് മാന്തൾ നല്ല ഇഷ്ടമാണ്, പച്ച മാന്തൾ. ഇത് നല്ല വലിപ്പമുള്ള മാന്തളാണ്. മാന്തൾ പിന്നെ ചെറുതും വലുതും ഉണ്ടല്ലോ, ചെറുത് ഇത് നല്ല വലുതാണ്. അപ്പോൾ അതാണ് ഇപ്പം ഇന്ന് നമ്മൾ ഉച്ചയൂണിന് മീൻകറി മീൻ വറുത്തും കൂട്ടിയുള്ള ഉച്ചയൂണ്. അപ്പോൾ നമ്മളെ Views With Rajan യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ അത്യാവശ്യം നല്ല വലിപ്പമുള്ള മാന്തളാണ്. അത് പിന്നെ അവിടെ നിന്ന് നന്നായി കൊണ്ടുവന്നു. പിന്നെ ഞങ്ങൾ ഇഷ്ടപ്പെട്ട മീനാണ് വറക്കുന്നത് കണ. അത് രണ്ടും അവിടുന്ന് നന്നായി കൊണ്ടുവന്നതാണ്. രണ്ട് വലിയ മാന്തള് പിന്നെ ഒരു കണ. അപ്പോൾ ഇനിയിപ്പോൾ വെച്ചാൽ നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്ത് പിന്നെ മുറിക്കാണ്ട്, മുറിക്കാതെയാണ് കൊണ്ടുവന്ന് അന്ന് മുറിക്കല് കാര്യങ്ങളേ ഉള്ളൂ, അത് ചെയ്യാം. അപ്പം ഇനിയിപ്പോൾ നമുക്കിതാ മീൻ, അതായത് മാന്തള് നല്ല വലിപ്പമുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതൊന്ന് മുറിക്കാം. നമ്മളെ വീട്ടിൽ നിന്ന് സൗകര്യത്തിന് മുറിക്കാന്ന് വിചാരിച്ചിട്ടാണ് അവിടുന്ന് മുറിക്കാതെ കൊണ്ടുവന്നത്. അമ്മയ്ക്ക് അമ്മേൻ്റെ ഒരു പാകത്തിന് മുറിച്ചെടുക്കാമല്ലോ. അപ്പോൾ മാന്തള് മസാല അരച്ചിട്ടാണ് നമ്മൾ കറി, മസാലക്കറിയാണ്. കറി വയ്ക്കാൻ പറ്റിയതാണ്, വറക്കാനും പറ്റും, കറി വയ്ക്കാൻ നല്ല ടേസ്റ്റാണിത്. പിന്നെ ഇപ്പോൾ ഇതാ കാണാം. അത് പിന്നെ ഇതാ ഓക്കെ, അത് ഒരു മൂന്ന് കഷ്ണമാക്കാം. തലഭാഗത്തുള്ള കഷ്ണം അത് പിന്നെ ഇതാ. അപ്പോൾ നമ്മൾ ഒക്കെ കൂടെ റെഡിയാക്കി. ഇനി പുളി പിഴിഞ്ഞ് പാരണം കറി വെക്കുന്നതിലേക്ക്. നിങ്ങൾ സാധാരണ കറി വെക്കുന്ന ആ ഒരു പോലെ അല്ലാതെ നമ്മൾ സാധാരണ മൺചട്ടിയിൽ തേങ്ങയൊക്കെ അരച്ച് അങ്ങനെയുള്ളൊരു അങ്ങനെയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. നമുക്ക് കറി വെക്കുന്നതിലേക്ക് ഉപ്പ്, പിന്നെ ഇതാ വറക്കുന്നതിലേക്കും ചേർക്കാം. മൂന്ന് കഷ്ണം വറക്കുന്നത്. ഇനി ഇതാ മുളക് പൊടി, മഞ്ഞപ്പൊടി, അത് രണ്ടും ചേർത്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് വറക്കുന്നതിലേക്ക് മഞ്ഞപ്പൊടി, അത് കഴിഞ്ഞ് മുളക് പൊടി, പിന്നെ ഇതാ ഇവിടെ തന്നെ പൊടിച്ചതാണ് ഞങ്ങൾ വീട്ടിൽ കുരുമുളക് പൊടിയുണ്ട്, നല്ല പൊടിയാണ്. അപ്പോൾ അത് പിന്നെ ആദ്യം ഇതൊന്ന് തിരുമ്പി വെക്കാം. അത് തന്നെ വറക്കാൻ അതിനെ കറി വെച്ച് കഴിഞ്ഞിട്ടാണല്ലോ വെക്കുന്നത്. അപ്പോൾ ഒന്ന് മസാല പിടിച്ചോട്ടെ. കറി വെക്കുന്നതിലേക്ക് നമുക്ക് തക്കാളി ചെറിയ രണ്ട് മൂന്ന് തക്കാളി ഉണ്ട്, പിന്നെ പച്ചമുളക് അത് നുറുക്കിയിടണം.
ഇനി തേങ്ങ അത് ചിരകാം. അതിലേക്ക് ഇതാ വെളുത്തുള്ളീൻ്റെ ഒരു നാലഞ്ചല്ലി അത് അതും ഈ തേങ്ങ ചിരകിയതും അത് നമുക്ക് അരച്ചെടുക്കണം. അതും കൂടി ചേർത്തു. പിന്നെ നമുക്ക് അതിലേക്ക് ഇതാ മല്ലിപ്പൊടി അതും കുറച്ച് ചേർത്തിട്ടുണ്ട്. അങ്ങനെയാണ് അരയ്ക്കുന്നതിൽ ചേർക്കാതെ അങ്ങനെ ചേർത്താണ്. അപ്പം അത് എളുപ്പമുണ്ട്, തിളച്ച് അത് വന്നു. ഇനി തിളച്ചു. പിന്നെ നമുക്കിതാ നമുക്ക് വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി വറുത്തിടാം. ഇനി പിന്നെ എളുപ്പമുണ്ടല്ലോ. പിന്നെ ഇതാ നമുക്ക് മീൻ വറക്കാം. രണ്ട് കഷ്ണം ആദ്യമായിട്ട്, പിന്നെ ഒരു കഷ്ണം കൂടി ഉണ്ട്. രണ്ട് ട്രിപ്പായിട്ട് വറുത്തെടുക്കാം. ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് വറുത്ത് കോരിയേ വേണ്ടൂ. മീൻകറി മീൻ വറുത്തു, അത് രണ്ടും കൂടെ ആയി. ഇനിയിപ്പോൾ ഊണഴിക്കലേ ഉള്ളൂ. ഇന്നിപ്പോൾ നമുക്കെന്ന് വെച്ചാൽ ഇത് തന്നെയാണ്, ഈ മീൻകറി മീൻ വറുത്തുള്ളൂ, വേറെ ഒന്നും ഉണ്ടാക്കുന്നില്ല, വേറെ മറ്റ് പച്ചക്കറി വിഭവങ്ങളൊന്നുമില്ല. ഏതായാലും ഊണഴിക്കാനുള്ള സമയമായി. അപ്പോൾ മട്ടരി ചോറാണ്. ഇനി അമ്മയ്ക്ക് നമ്മളെ മാന്തളിൻ്റെ കറി കൊടുക്കാം. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട മീനാണിത്, മീൻ പ്രത്യേകിച്ച് കറിക്ക്. പിന്നെ ഇപ്പോൾ വറുത്ത മീൻ. പിന്നെ അമ്മയ്ക്ക് വറുത്ത മീൻ അത്ര വലിയൊരു താല്പര്യമൊന്നുമില്ല, പ്രത്യേകിച്ച് കണയൊന്നും അങ്ങനെ കഴിക്കുന്നതന്നെ ഉള്ളൂ. കറി വെച്ചാൽ കൂടുതൽ ഇഷ്ടം. പിന്നെ പപ്പടം കാച്ചിയത് ഉണ്ടെന്ന്. ഇന്നിപ്പോൾ മീൻ കറി മീൻ വറുത്തു, അതന്നെ. മാന്തൾ വറക്കാനും പറ്റിയ നല്ല മീനാണിത്. എന്നാൽ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, വലിയ മീനാണ്, നല്ല കഴമ്പുള്ള മീനാണ്. ഇതിപ്പോൾ നമ്മളെ വറുത്ത മീൻ, ഇതിപ്പോൾ നമ്മൾ പൂച്ചയ്ക്കുള്ളതാണ്. ഇത് നമ്മൾ മീൻ വറുത്ത് ആ ഒരു ചട്ടിയിൽ ലേശം ചോറൊക്കെ ഇട്ട് പുരട്ടി, നല്ല രസമാണത്. അതൊക്കെ അതുണ്ട്. പിന്നെ ഞങ്ങൾ കഴിച്ച മുള്ളും കാര്യങ്ങളുണ്ട്. അതാണിപ്പോൾ ഇനിയിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കൊടുക്കണത്. രാവിലെ നമ്മൾ പച്ചമീൻ്റെ തലേനെ ഞാൻ വീ പിന്നെ മാർക്കറ്റിൽ നിന്ന് കൊണ്ടുവന്നിരുന്നു. അത് വേറെ കൊടുത്തു. പിന്നെ മാന്തളിനൊന്നാകുമ്പോൾ അത് കഴിക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ അത് ഒക്കെ കഴിഞ്ഞ് അവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ഇത് കൊടുക്കണം. ഇനി അതാണ് അടുത്ത പണി. ഞങ്ങൾ കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയായി. നമുക്കടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം.